സാറെന്ന് പറഞ്ഞാൽ ഏറ്റവും സൈലൻ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ. എല്ലാവരും പറഞ്ഞ അറിയുന്ന ഒരു സംഭവം തന്നെയാണ്. ഏറ്റവും സൈലന്റാണ്. ഒരു മനുഷ്യൻ എത്രത്തോളം സൈലന്റ് ആകാൻ പറ്റും അത്രത്തോളമാണ്. ആള് സെറ്റിലുണ്ടെങ്കിൽ പോലും ബാക്കിയുള്ളവർക്ക് അറിയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അറിയാൻ പറ്റില്ല. അതാണ് ആ കോഫി ഷോപ്പിന്റെ മുമ്പിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 10-30ഓളം പട്ടാളക്കാരിങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. അതുപോലെ തന്നെ കുറേ ബ്ലാക്ക് ഹെയർസും അതുപോലെ തന്നെ എന്താ പറയുക കുറേ പോലീസുകാർ ഇവരൊക്കെ നിൽക്കണം. സത്യം പറഞ്ഞാൽ നമുക്കൊരു അതിർത്തി, കാശ്മീർ അതിർത്തിയാണോ തോന്നുന്നു. ഈ രണ്ടായിരക്കണക്കിന് ആൾക്കാർ ബാക്ക്ഗ്രൗണ്ടിൽ ഇവരൊക്കെ പഠിച്ച് സെറ്റായിട്ട് വിജയ് സാറ് വന്ന് ഒരു പ്രാവശ്യം അവിടെ ഇരുന്നു, അത് കണ്ട് രണ്ടാമത്തെ പ്രാവശ്യം കഴിഞ്ഞാലും പറഞ്ഞു ടേക്ക് എന്ന് പറഞ്ഞു. സാറവിടെ കിടന്ന് ആറാടുകയാണ് പറയുന്ന പോലെ. അയാൾക്കൊന്നും മനസ്സിലാവില്ല. അയാൾ കുറേ നേരം അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു. എനിക്കാണെങ്കിൽ അയാളുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ. അവസാനം അയാൾ ഗെറ്റ് ഔട്ട് പറഞ്ഞു തന്നെ. രാവിലെ വരുമ്പോൾ നല്ല സെറ്റപ്പിൽ മമ്മൂട്ടിനെ പോലൊക്കെ വരും. പിന്നെ ഇന്നസെന്റ് മറ്റേ സിനിമയിൽ ചെയ്ത പോലെ കുറേ കഴിഞ്ഞിട്ട് വേർത്തൊലിച്ച് അവിടെ ഇവിടെയൊക്കെ പോയി അയ്യോ എന്നെ ഒന്ന് വിടുമോ എന്ന് ചോദിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അൻവർ മാസ്റ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പൊളിച്ച് അടുക്കുകയാണ്. അവിടെ RDX ഒക്കെ പോയി തച്ച് പൊളിച്ചിട്ടാണ് അവിടെ പോകുന്നത്. അവിടെ പോകുമ്പോൾ അത് വേറെ ലെവൽ ഫൈറ്റ്. അത് മൊബൈൽ ഫോണിലാണ് ഞാൻ ചെയ്തത്. ഞാൻ തന്നെയാണ് ക്യാമറ, എഡിറ്റിങ്, ഡയറക്ഷൻ എന്ന് പറയുമ്പോൾ പിന്നെ ഉറുമ്പിനോട് ആക്ഷനും കട്ടും പറഞ്ഞാൽ മനസ്സിലാവില്ല. നമ്മളിപ്പോൾ ഒരു മേക്കപ്പ് മാനായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഈ ചില സ്ഥലങ്ങളിൽ നമ്മളെ ജോലി എന്താണ്, അത് ആ ഒരു സാധനം ഉണ്ടല്ലോ മേക്കപ്പ് മാൻ, അവൻ ഡയറക്ഷൻ ചെയ്യുമോ? പക്ഷെ ഇപ്പം ശരിക്കും ആ സിനിമയുടെ കാഴ്ചപ്പാടൊക്കെ മാറി.
തെന്നിന്ത്യ മുഴുവൻ ആഘോഷമാക്കിയ ലോകേഷ് കനകരാജ് വിജയ് കൂട്ടുകെട്ടിൽ പിറന്ന ലിയോയുടെ ചർച്ചകൾ ഇങ്ങനെ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒത്തിരി മലയാളികൾ അതിൽ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ടെക്നീഷ്യൻ സൈഡിൽ സാന്നിധ്യം അറിയിച്ച ഏക മലയാളി ആണ് ഇന്ന് നമുക്കൊപ്പം ലൈഫ്നെറ്റ് ടിവിയിലുള്ളത്, രജീഷ് പൊതാവൂർ. നമസ്കാരം സർ.
ഹായ്, നമസ്കാരം.
ഏറ്റവും പുതിയ വിശേഷം എന്ന് പറയുന്നത് ലിയോ തന്നെയാണ്.
അതെ അതെ,
അതാണ് ഏറ്റവും വലുതും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നിൽക്കുന്നതും.
ഉറപ്പായിട്ടും.
എങ്ങനെയാണ് ലിയോ എന്ന് പറയുന്ന ഒരു പടത്തിലേക്ക് ചേട്ടൻ എത്തുന്നത്?
ഞാനൊരു 15 വർഷമായിട്ട് മലയാള ഫിലിമിൽ ബാബു ചേട്ടൻ്റെ കൂടെ പേഴ്സണലായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അപ്രതീക്ഷിതമായിട്ടാണ് RDX എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഇടയിൽ നിന്നും ബാബു സാറിന് ആ പടം വരികയും ആ പടത്തിന് വേണ്ടി പോകുന്ന സമയത്ത് സാർ എന്നെ കൂട്ടുകയാണ് ഉണ്ടായത്.
പേഴ്സണലായിട്ട് എത്ര നാളായിട്ട് നിൽക്കുന്നുണ്ട് ആളുടെ കൂടെ?
ഞാൻ സാറിൻ്റെ കൂടെ ഏകദേശം ഒരു 10-14 വർഷത്തോളമായിട്ട് സാറിൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഏകദേശം 15 വർഷമായി ഞാൻ സിനിമയിൽ തന്നെ സജീവമായിട്ട്. അതുപോലെ തന്നെ ബാബു ആന്റണി സാറിൻ്റെ കൂടെയും മനോജ് കെൻ്റെ സാറിൻ്റെയൊക്കെ മേക്കപ്പ് മാനായിട്ടാണ് ഇപ്പം മെയിനായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു വെച്ചാൽ നമ്മൾ കാണാൻ ഭയങ്കര എക്സൈറ്റ്മെന്റിലിരിക്കുന്ന ആളുകളാണല്ലോ അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ.
പിന്നെ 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 ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറേ മുഹൂർത്തങ്ങൾ. എന്താ വെച്ചാൽ നമുക്കൊരു കുട്ടിക്കാലം തൊട്ടേ മനസ്സിൽ ഒരുപാട് ആരാധിക്കുന്ന ഒരു ഹീറോ, അതാണ് ശരിക്കും പറഞ്ഞാൽ വിജയ് സാറ്. അത് കഴിഞ്ഞ ശേഷം നമ്മളിപ്പോൾ ഈ പറഞ്ഞ കണക്കെ ലോകേഷ് സാറിൻ്റെ ഒരുപാട് സിനിമകൾ കണ്ടിട്ട് അദ്ദേഹത്തിനോട് ഭയങ്കര ആരാധനയാണ്. അപ്പോൾ അങ്ങനെയുള്ള അവരുടെ പടം, പിന്നെ ഒരു ബ്രഹ്മാണ്ഡ സിനിമ, അതിൻ്റെ ഭാഗമാകാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തങ്കമണി എന്ന് പറഞ്ഞൊരു പടത്തിൻ്റെ ഷൂട്ടിന് ഞാൻ മനോജേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് എന്നെ ബാബു സാർ വിളിച്ചിട്ടുണ്ട്, എടാ ഒരു പടം വന്നിട്ടുണ്ട് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഏത് പടമായിട്ടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എടാ വിജയ് സാറിൻ്റെ പടമാണ്, പെട്ടെന്ന് പോകണം എന്ന് പറഞ്ഞു. നീ പെട്ടെന്ന് തന്നെ ടിക്കറ്റ് സെറ്റാക്കി പറഞ്ഞു. അപ്പം തന്നെ ഓടിച്ചാൽ ടിക്കറ്റ് നമ്മുടെ കയ്യിൽ ഇതൊക്കെ ID കാർഡൊക്കെ കൊടുത്ത് അപ്പം തന്നെ നമ്മൾ പോകാനുണ്ടായത്. കുറച്ച് ദിവസം ഏകദേശം എനിക്ക് തോന്നുന്നു RDXൻ്റെ അത് കഴിഞ്ഞ് RDXൻ്റെ ഒരു ദിവസത്തെ ഷൂട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് തന്നെ നേരെ നമ്മൾ കാശ്മീരിലേക്ക് പോകാനുണ്ടായിരുന്നു.
ഓ ഓ.
അവിടുന്ന് പെഹഗ്രാം എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു ഷൂട്ട്. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ നമുക്കൊരു ഗസ്റ്റ് കൂടെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, IM Vijay sir.
ഉം ഉം.
അപ്പോൾ ഞാനും ബാബു ആന്റണി സാറും IM Vijay സാറും കൂടിയിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്.
ആ.
അവിടെ പോയി കഴിഞ്ഞിട്ട് എന്തായിട്ടും എന്താ പറയുക, ആ ഒരു ഭയങ്കര തണുപ്പ് പിടിച്ചൊരു ക്ലൈമറ്റ് അല്ലേ, ആ ഒരു ക്ലൈമറ്റിലേക്ക് അതിജീവിച്ച് അതൊന്നും നമ്മൾ ഏശിയിരുന്നില്ല സത്യമായി വിജയ് സാറിൻ്റെ പടം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുമ്പോഴേ.
ഉം ഉം.
പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് വിജയ് സാറിനെ കണ്ട മൂമെന്റ്സ് ഒക്കെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു സംഭവങ്ങൾ തന്നെയായിരുന്നു അവിടെ.
ഉം ഉം. ഫസ്റ്റ് ടൈം അല്ലേ കാണുന്നതൊക്കെ?
ഉറപ്പായിട്ടും ആദ്യമായിട്ടാണ് കാണുന്നത് വിജയ് സാറിന്.
ഉം ഉം.
കുറച്ച് തമിഴ് പടങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും വിജയ് സാറിൻ്റെ പടങ്ങളൊക്കെ ആദ്യമായിട്ടാണ്.
ഉം ഉം. എങ്ങനെയായിരുന്നു വിജയ് സാറായിട്ട് എങ്ങനെ മിണ്ടാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ്റിയായിരുന്നു?
ഫസ്റ്റ് ഡേ ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ സാർ എന്നോട് കൈ ഉണ്ടാക്കി. അതിൻ്റെ ഏറ്റവും വലിയ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ പെഹൽഗ്രാം എന്ന് പറഞ്ഞ സ്ഥലത്ത് എൻ്റെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെയുള്ള സ്ഥലങ്ങളായതുകൊണ്ട് നമുക്ക് റേഞ്ച് കിട്ടും എന്നുള്ളൊരു ധാരണയിലാണ് ഞാൻ ശരിക്കും അങ്ങോട്ടേക്ക് പോയത്.
ആ ആ. ഓ.
ബാബു സാറും എല്ലാവരും അങ്ങനെ തന്നെ വിചാരിച്ച് പോയത്. പക്ഷേ അവിടെ എത്തി ബാബു സാറിന് റൂമിൽ വിട്ടതിന് ശേഷം ഞാൻ ഫോൺ എടുത്തിട്ട് പിറ്റേ എൻ്റെ അടുത്ത് മാനേജർ പറഞ്ഞു നാളെ ഇത്ര മണിയാണ്, ഇതാണ് നിൻ്റെ ഹോട്ടലിൽ നിന്ന്, തമിഴിനായിരുന്നു മാനേജർ.
ഉം ഉം.
അപ്പം അതും പറഞ്ഞ് ഞാൻ പോയി വണ്ടിയിലെടുത്തിട്ട് ഫോൺ നോക്കുമ്പോഴാണ് സംഭവം മനസ്സിലായത് സിമ്മ് കട്ടായ കാര്യം.
ഓ.
അപ്പോൾ പിന്നെ ഇരിക്കുന്ന എൻ്റെ അടുത്തിരിക്കുന്ന ഒരു ഹിന്ദി ഡ്രൈവറാണ്. ഇയാൾക്കാണെങ്കിൽ വേറെ ഒരു ഭാഷ അറിയില്ല, ഹിന്ദി മാത്രമേ. എനിക്കാണെങ്കിൽ ഹിന്ദി അറിയൂല, ആ ഒരു അവസ്ഥയായിരുന്നു.
പെട്ടുപോയി.
അപ്പോൾ ഇയാൾ എന്തൊക്കെയോ പറഞ്ഞു. അവസാനം എനിക്കിത് വിളിക്കാൻ രക്ഷയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വൈഫൈ കിട്ടുമായിരിക്കും, അപ്പോൾ വാട്സപ്പിൽ ബന്ധപ്പെടാമല്ലോ. അങ്ങനെ ഇയാൾ കൊണ്ടുപോയിട്ട് എന്നെ ഒരു ഹോട്ടലിന് മുമ്പിൽ ഇറക്കി. അത് മൈനസ് ഡിഗ്രി തണുപ്പാണ്, ഭയങ്കര തണുപ്പാണ്. എൻ്റെ അടുത്ത് സെറ്ററൊന്നും അത്ര സേഫ്റ്റിയുള്ള സെറ്ററല്ല. അങ്ങനെ ഞാൻ അവിടെ ഇറങ്ങി ഒരു ഹോട്ടൽ കാണിച്ചു തന്നു. അപ്പോൾ അയാൾ പറഞ്ഞ് ഇറങ്ങി പോകുമ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും നമ്മൾ ഹോട്ടലായിരിക്കുമല്ലോ, അവിടെ പോയിട്ട് ഞാൻ പോയിട്ട് കാര്യം പറഞ്ഞു, മേക്കപ്പ് മാനാണ് ബാബു ആൻ്റണി.
ഉം ഉം.
അപ്പോൾ അയാൾക്കൊന്നും മനസ്സിലായില്ല. അയാൾ കുറേ നേരം അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു. എനിക്കാണെങ്കിൽ അയാളുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ. അവസാനം അയാൾ ഗെറ്റ് ഔട്ട് പറഞ്ഞു എന്നെ.
ഓ.
ശരിക്കും ആ തണുപ്പത്ത് ഞാൻ പുറത്തിറങ്ങി നിൽക്കേണ്ട അവസ്ഥ, ഇങ്ങനെ കിടുകിട പറിച്ചുകൊണ്ട് നിന്നു. ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ടെങ്കിൽ നമ്മളൊന്നും ആരും മൈൻഡ് ചെയ്യുന്നില്ല.
ഉം ഉം.
നമ്മളും ചിലപ്പോൾ ചില ആൾക്കാരൊക്കെ നമ്മൾ മൈൻഡ് ചെയ്യില്ല. ആ അവസ്ഥ. ഞാനിങ്ങനെ പെട്ട് ഇനി എങ്ങോട്ട് പോകുന്നറിയില്ല. ബാബു സാറിൻ്റെ ഹോട്ടലിൽ ഏകദേശം അവിടുന്ന് ഏകദേശം ഒരു അരമണിക്കൂറോളം ദൂരമുണ്ട്. അതൊരു 5 സ്റ്റാർ ഹോട്ടലാണ്, നമ്മളൊരു സാധാരണ ഹോട്ടലല്ലേ. അപ്പോൾ ഞാനിങ്ങനെ പെട്ട് നിൽക്കുന്ന സമയത്ത് ഒരു ചേട്ടൻ, അത് അവിടുത്തെ ഒരു ചേട്ടൻ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഞാൻ ലാസ്റ്റ് എനിക്ക് തോന്നി സഞ്ജയ് ദത്ത് സാറിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അറിയാൻ പറ്റും എന്നൊക്കെ പറഞ്ഞു. ഞാൻ സഞ്ജയ് സാർ, സഞ്ജയ് ദത്ത്, വിജയ് എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് സംഭവം പിടികിട്ടി. അങ്ങനെ എന്നെ ഒരു ഹോട്ടൽ കാണിച്ചു തന്നു. സത്യത്തിൽ അതായിരുന്നു എൻ്റെ ഹോട്ടലും. അതുകൊണ്ട് ഞാൻ അന്ന് അവിടെ രാത്രി സ്റ്റേ ആയി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ എനിക്ക് പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞ അവസാനം മാനേജർ ഇങ്ങനെ ഹോട്ടൽ മുഖേനൊക്കെ ബന്ധപ്പെട്ട് എന്നോട് പറഞ്ഞു രാവിലെ 6 മണിക്ക് കറക്റ്റായിട്ട് വണ്ടി വരും, അപ്പോൾ റെഡിയായിട്ട് നിൽക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പോൾ എനിക്ക് ഫോണിൽ സിമ്മില്ലല്ലോ, വേറെ വഴിയില്ല. അങ്ങനെ രാവിലെ 6 മണിക്ക് ഇറങ്ങി ഞാൻ ആ കൊടും തണുപ്പത്ത്, അപ്പോൾ ഗ്ലൗസ് ഒക്കെ സംഘടിപ്പിച്ചു. തണുപ്പത്ത് നിൽക്കുന്ന സമയത്ത് എല്ലാ വണ്ടികളും വരുന്നത് പോകുന്നു, എന്നെ കൂട്ടാനുള്ള വണ്ടി കറക്റ്റായിട്ട് അവിടെ എത്തിയില്ല. സത്യം പറഞ്ഞാൽ എന്നെ കൂട്ടാൻ വന്ന ഡ്രൈവർക്ക് എന്നെ കണ്ടെത്താൻ പറ്റിയില്ല.
ഓ.
ആളെന്നെ കൂട്ടാതെ പോയി. ഫസ്റ്റ് ഡേ തന്നെ എൻ്റെ വർക്ക് ക്യാൻസൽ.
ഓ.
അവിടെ നിന്ന് ലൊക്കേഷൻ വിളിച്ചു, നീ എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ട് അയാൾ ഭയങ്കര റേസായിട്ട് മാനേജർ ചോദിക്കും. ഞാൻ പറഞ്ഞു എനിക്ക് വണ്ടി മനസ്സിലായില്ലെന്ന് പറഞ്ഞു. അവസാനം ബാബു സാർ പറഞ്ഞു കുഴപ്പമില്ല, നീ ഉച്ചയാകുമ്പോൾ വന്നാൽ മതി പറഞ്ഞു. അങ്ങനെ ഉച്ചയ്ക്ക് ഞാൻ പ്രൊഡക്ഷൻ വണ്ടിയിൽ കയറിയിട്ടാണ് ഞാൻ ആ ലൊക്കേഷനിലേക്ക് പോകുന്നത്.
ഓ.
അങ്ങനെ പോയപ്പോൾ തന്നെ ഞാൻ കാണുന്ന കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടീ ഷോപ്പാണ്, ഒരു കോഫി ഷോപ്പ്. ആ സിനിമ കണ്ടവർക്കറിയാം. ആ കോഫി ഷോപ്പിൻ്റെ മുമ്പിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 10-30ഓളം പട്ടാളക്കാരിങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. അതുപോലെ തന്നെ കുറേ ബ്ലാക്ക് ഹെഡ്സും അതുപോലെ തന്നെ എന്താ പറയുക കുറേ പോലീസുകാർ ഇവരൊക്കെ നിൽക്കണം. സത്യം പറഞ്ഞാൽ എന്താ നമുക്കൊരു അതിർത്തി, കാശ്മീർ അതിർത്തിയാണോ തോന്നുന്നു. എനിക്ക് പോകുമ്പോഴേ ഒരു പന്ത് കിടന്നു. തൊട്ടപ്പുറം നോക്കുമ്പോൾ ഇഷ്ടംമാതിരി കാരവാൻ, 10ഉം 15ഉം കാരവാനാണ് ഫുള്ളിങ്ങനെ നിരത്തിയിട്ടുണ്ട്.
ആ ആ.
അപ്പം ഞാൻ നേരെ പോയി. അപ്പം എന്താ സംഭവിക്കാന്നറിയില്ലോ. ഞാൻ നേരെ പോകുന്ന സമയത്ത് തന്നെ ഒരാൾ തോക്കെടുത്തിട്ട് ഓടി വന്നു. അപ്പം എനിക്ക് ഉള്ളു വിറക്കുകയാണ്, ഇത് എന്താണ് സംഭവിക്കാന്നറിയില്ല. ആൾ ഓടി വന്നിട്ട് എൻ്റെ അടുത്ത് ഹിന്ദിയിൽ എന്തൊക്കെ ചോദിച്ചു. ഞാനപ്പോൾ തന്നെ ബാബു ആന്റണി എന്നൊക്കെ പറഞ്ഞു. എന്താ ഭയത്തിന് ആ ഗ്യാപ്പിന് ഞാൻ പോയിട്ട് രാവിലെ പോയിട്ട് സിം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ തന്നെ ഫോൺ എടുത്ത് ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുത്തു.
ഉം ഉം.
അപ്പോൾ സാറിൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ ആൾ എന്നറിഞ്ഞു.
മനസ്സിലായി.
എല്ലാവരും എന്നെ നോക്കുകയാണ്, എന്താ ഞാൻ ഇത്രയല്ലേ ഉള്ളൂ, ഞാൻ കയറി പോകേണ്ട, ഒരുപാട് ആൾക്കാർ പുറത്ത് നിന്നിട്ടൊന്ന് കാണാൻ. അങ്ങനെ ഞാൻ ഉള്ളിലോട്ട് കയറി പോകുമ്പോൾ തന്നെ കാണുന്ന കാഴ്ച എന്ന് വെച്ചാൽ സാക്ഷാൽ വിജയ് സാറ് നേരെ മുമ്പിലിരിക്കുന്നു, സഞ്ജയ് സാറ് തൊട്ടടുത്തിരിക്കുന്നു, ബാബു ആന്റണി സാർ ഇരിക്കുന്നു. അപ്പം ബാബു സാറിന് എന്നെ കാണില്ല. ഞാൻ നേരെ മുമ്പിൽ പോയി, ഇവരെന്തോ ഡിസ്കഷൻ കാര്യങ്ങളൊക്കെയാണ്.
ഉം ഉം.
ഞാൻ കുറച്ച് നേരം നിന്ന് ഞാൻ വിജയ് സാറിനെ ജസ്റ്റ് ഇങ്ങനെ നോക്കി. അപ്പം ഞാൻ എന്നാട് ഇങ്ങനെ കൈ കൊണ്ട് സാധാരണ ഇങ്ങനെ ആക്കുമല്ലോ, എന്നാട് ആൾ ഇങ്ങനെ ആക്കി. അപ്പം തന്നെ എൻ്റെ മനസ്സിൽ ഭയങ്കര എന്താ പറയുക, നമ്മൾ ജീവിതത്തിൽ കാണാൻ ആഗ്രഹിച്ച ആൾ അങ്ങനെ ഒരു ഇതാക്കി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ബാബു സാറിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ ഈ സാറ് പോയിക്കുമ്പോൾ സാറിൻ്റെ അടുത്ത് ചോദിച്ചു, വണ്ടി മിസ്സായല്ലേ എന്നൊക്കെ ചോദിച്ചു. സാർ തമാശ പറയുമ്പോൾ തന്നെ വിജയ് സാറിനോട് ചോദിച്ചു, മലയാളിയാണല്ലേ എന്നുള്ള രീതിയിൽ തമിഴിൽ എൻ്റെ അടുത്ത് ചോദിച്ചു.
ഉം ഉം.
അതേ സാറെന്ന് പറഞ്ഞു. ആ ദിവസം തൊട്ട് ആ ഷൂട്ടിങ് കഴിയുന്ന എല്ലാ ദിവസങ്ങളിലും രാവിലെ സാറ് വരും. ബാബു സാറിന് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. എന്താ സാറിൻ്റെ പണ്ടത്തെ ഒരുപാട് പടങ്ങൾ, സൂര്യൻ, പൂഴിവാസൽ അങ്ങനെയുള്ള പടങ്ങളൊക്കെ കണ്ട് സാറിനൊക്കെ നല്ല ആരാധിക്കുന്ന ഇഷ്ടമുള്ള ആളാണ്.
ഉം ഉം. ഉം.
വിജയ് സാറൊക്കെ പറഞ്ഞിട്ടുണ്ട് ബാബു സാറിൻ്റെ അടുത്ത്. അപ്പം ആ സാറിനോടുള്ള സ്നേഹം അദ്ദേഹത്തിൻ്റെ കൂടെ പോയി എനിക്കും എല്ലാ ദിവസവും രാവിലെ കാണുമ്പോൾ ഗുഡ് മോർണിംഗ്, വൈകുന്നേരം പോകുമ്പോൾ ഗുഡ് നൈറ്റ്.
ഉം ഉം.
അപ്പം ബാബു സാറും എൻ്റെ അടുത്ത് പറയടാ കണ്ടാ ഇവിടുത്തെ റെസ്പെക്റ്റ് കണ്ടാ എന്നുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ, ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം ഉം ഉം. ലോകേഷുമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസോ?
ലോകേഷ് സാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, അദ്ദേഹത്തിനെ കുറിച്ചൊന്നും പറയാൻ വാക്കുകളില്ല. ഞാനും ഈ പറഞ്ഞ കണക്ക് ഒരുപാട് പടങ്ങൾ കണ്ടിട്ട് തന്നെ വിക്രമൊക്കെ കണ്ട് ആൾ ഭയങ്കര ഫാനായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ലോകേഷ് സാറിൻ്റെ ഞാനും ഈ സംവിധാനത്തിലേക്ക് വരാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ഉം ഉം ഉം.
അങ്ങനെ ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെ ചെയ്ത് തിരക്കഥയൊക്കെ എഴുതി.
അതെ, ആ.
അതുകൊണ്ട് തന്നെ ഞാൻ ഏത് സിനിമയിൽ പോയി കഴിഞ്ഞാലും ഡയറക്ടർമാരൊക്കെ നന്നായിട്ട് വാച്ച് ചെയ്യും.
ഉം ഉം.
എന്താ പറയുക, സിനിമേനെ കുറിച്ച് അത്രയും പഠിച്ച് അതിനുവേണ്ടി ജീവിക്കുന്ന ഒരു മനുഷ്യൻ, അത്രയും ഡെഡിക്കേഷൻ, ഒരു സിമ്പിൾ മനുഷ്യനാണ് കേട്ടോ.
ആ.
ഒരു ജാടിയോ അല്ല നമ്മുടെ അടുത്തോ ആരുടെ അടുത്തോ ഒരു ജാടിയൊന്നുമില്ല, സിമ്പിളായിട്ടുള്ള മനുഷ്യൻ. സിനിമേനെ കുറിച്ച് ഏറ്റവും സെറ്റ് കാര്യങ്ങൾ പക്കയായിട്ടറിയാം.
ഉം ഉം.
ഏത് സംഭവത്തിനെ കുറിച്ച്, ഇപ്പം മേക്കപ്പിൻ്റെ കാര്യങ്ങളാണെങ്കിലും കോസ്റ്റ്യൂമിൻ്റെ കാര്യങ്ങളാണെങ്കിലും ആർട്ടിൻ്റെ കാര്യങ്ങളാണെങ്കിലും ഡയറക്ഷൻ്റെ കാര്യങ്ങളാണെങ്കിലും അവിടെ ഒരു കൺഫ്യൂഷൻ ഇല്ല.
ഉം ഉം ഉം.
പിന്നെ സെറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സൈലൻ്റ് ആയിരിക്കും, ആരും അങ്ങോട്ടും അഭിപ്രായമൊന്നും പറയില്ല. പിന്നെന്ന് വെച്ചാൽ പരസ്പര ബഹുമാനം നല്ല രീതിയിലുള്ളൊരു സെറ്റായിട്ട് തോന്നി.
ഉം ഉം. ഇപ്പോൾ രണ്ട് സ്ഥലങ്ങളിലും മലയാളത്തിലും തമിഴിലും ഒക്കെ അഭിനയിച്ച് അല്ല വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിലൊരു എക്സ്പീരിയൻസ് എങ്ങനെയാ ഈ രണ്ട് സ്ഥലങ്ങളിലെ വ്യത്യാസങ്ങൾ അങ്ങനെ എന്തെങ്കിലും തോന്നി?
എന്താ വെച്ചാൽ നമ്മുടെ മലയാള സിനിമയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യത്യാസങ്ങൾ എന്നല്ല, ഒന്നായത് വെച്ചാൽ അത് 500 കോടിയുടെ പടം അവിടെ നടക്കുന്നു, ഇവിടെ നടക്കുമ്പോൾ നമ്മളൊരു എന്താ പറയുക 5 കോടി അല്ലെങ്കിൽ 10 കോടി ആ ഒരു ബിഗ് ബഡ്ജറ്റ് പടം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ.
ഉം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിജയ് സാറിൻ്റെ പ്രതിഫലം ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ എത്രയോ 19 പോലുള്ള പടങ്ങൾ ചെയ്യാൻ പറ്റും.
ഉം.
അങ്ങനെയുള്ളതുകൊണ്ട് നമുക്ക് പരിമിതികൾ ഒരുപാടുണ്ട്. പിന്നെ ശമ്പളത്തിന്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെയൊക്കെയുള്ളതേ ഉള്ളൂ.
അല്ല, ലിയോ എന്ന് പറഞ്ഞ ഒരു പടം മാത്രമല്ല ഞാൻ ഉദ്ദേശിച്ചത്. സാർ കൂടുതലും തമിഴ് പടങ്ങളിൽ ചെയ്തിട്ടുണ്ട്.
ആ തമിഴ്
അപ്പൊ ആ ഒരു ലൊക്കേഷനിലെ ആ ഒരു ഇതുകളൊക്കെ.
എല്ലാ തമിഴ് സിനിമകൾ ബിഗ് ബഡ്ജറ്റ് സിനിമകളും ലോ ബഡ്ജറ്റ് സിനിമകളും എന്തായിട്ടുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ കാക്കമുട്ട എന്ന് പറഞ്ഞ പടം ഞാൻ വർക്ക് ചെയ്ത പടം ഏറ്റവും ഹിറ്റായിട്ടുള്ള പടം.
ഉം ഉം.
അതും ബാബു സാറിൻ്റെ കൂടെ തന്നെയാണ് പോകുന്നത്.
ഉം ഉം.
ആ പടത്തിന് നമുക്ക് പരിമിതി ഭയങ്കര കുറവായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഇരിക്കാൻ പോലും ഇതില്ലാതെ ശരിക്കും ധനുഷ് സാറും വെട്രിമാരൻ സാറൊക്കെ പ്രൊഡ്യൂസ് ചെയ്തൊരു പടം. അപ്പം ആ പടത്തിന് പോകുമ്പോഴെന്ന് വെച്ചാൽ പരിമിതി ഭയങ്കര കുറവാണ്.
ഉം ഉം.
അത് ലോ ബഡ്ജറ്റ് പടം, ഐശ്വര്യ രാജേഷിൻ്റെ ഫസ്റ്റ് പടം. അപ്പം ചേരിയിലൊക്കെ ഷൂട്ട് ചെയ്യുന്നു.
ഉം ഉം.
അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്ന കാവ്യ തലൈവൻ എന്ന് പറഞ്ഞൊരു പടമാണ് ബാബു സാറിൻ്റെ കൂടെ തന്നെ. അത് ബ്രഹ്മാണ്ഡ പടം, പൃഥ്വിരാജ്, സിദ്ധാർത്ഥ് എല്ലാ സെറ്റപ്പുണ്ട്. പക്ഷേ സിനിമയുടെ ഒരു ബഡ്ജറ്റിനെ ആശ്രയിച്ചിരിക്കും അതിൻ്റെ രണ്ട് കാര്യങ്ങളും. അപ്പോൾ ഈ പടം എന്ന് വെച്ചാൽ ഹൈ ലെവൽ പടമാണ്. 500 കോടി ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ഈ പൈസ ഇട്ടിട്ടുണ്ട്.
ഉം ഉം ഉം.
അപ്പം അവരും അതുപോലെ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം ഇന്ന സിനിമയ്ക്ക് ഇത്ര പൈസ എന്നുള്ളൊരു സംഭവത്തിൽ
ഇപ്പോൾ ഈ ഒരു ചിത്രത്തിൽ അഭിനയിച്ചപ്പോൾ, വർക്ക് ചെയ്തപ്പോൾ ഭയങ്കര ഒരു ഹാപ്പി മൊമെന്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവല്ലോ, ഭയങ്കരമായിട്ട് ഓർത്ത് വെക്കുന്ന അങ്ങനെ എന്തെങ്കിലും ഒരു മൊമെന്റ് ഷെയർ ചെയ്യും.
ഉറപ്പായിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ലൈഫിൽ എന്ന് വെച്ചാൽ ഈ എന്താ പറയുക, ഇപ്പം ഈ പറഞ്ഞ കണക്ക് വിജയ് സാറിനെ കാണുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമല്ലേ. വിജയ് സാറിനെ കാണുക എന്ന് വെച്ചാൽ അപ്രതീക്ഷിതമായിട്ട് ഈ മറ്റേ നമ്മുടെ ലോകേഷ് സാറിൻ്റെ ബർത്ത്ഡേ ദിവസം വന്നു.
ഉം ഉം.
ബർത്ത്ഡേ ദിവസം ആകുമ്പം തന്നെ മാനേജർമാർ എൻ്റെ അടുത്ത് വിളിച്ച് അവിടെ എല്ലാ കാര്യങ്ങളും ആർട്ടിസ്റ്റിനെ കോർഡിനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളും നമ്മളെയാണ് പറയുക. ഇത്ര മണിക്ക് സാറിനെ ഇറക്കണം, ഇത്ര മണിക്ക് വണ്ടി വരും, ഇത്ര മണിക്ക് നീ പോകണം, അങ്ങനെ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പറയുമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് അവിടുത്തെ പ്ലാനിങ് ഒക്കെ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായി ലോകേഷ് സാറിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം തന്നെ നമ്മളൊരു മലയാളി എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് ഏകദേശം ഒരു പരിപാടിയിൽ എനിക്കറിയാം ഈ പടത്തിൻ്റെ ഒരു അപ്ഡേഷനും പുറത്തു വിട്ടിട്ടില്ല, ഒരു കാര്യങ്ങളും ഒരു സ്റ്റില്ല് പോലും പുറത്തു വിട്ടില്ല.
ഉം ഉം ഉം.
എന്താ പറഞ്ഞാൽ ഒരു സ്റ്റില്ല് പുറത്തു വിട്ട് കഴിഞ്ഞാൽ മില്യൺ കണക്കിനാണ് ലൈക്ക്. അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു ലിയോ എന്ന് പറഞ്ഞ അനൗൺസ് ചെയ്ത് അന്ന് തൊട്ട്.
ആ.
എന്ന് വെച്ചാൽ ഒരു സാധനം പുറത്തു വിടാൻ പറ്റില്ല, സെറ്റിൽ മൊബൈൽ ഉപയോഗിക്കാൻ പറ്റില്ല, ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള സംഭവമാണല്ലോ.
ഉം.
അപ്പോൾ ഒരു ഫോട്ടോ എടുക്കണം എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, എൻ്റേന്നല്ല എല്ലാവരുടെയും ഏറ്റവും വലിയ ആഗ്രഹമാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ ഈ തൃഷയുടെ കൂടെ നടക്കുന്ന സ്വാമി എന്ന് പറയുന്ന സ്വാമിനെ വിളിച്ചിട്ട് ചോദിച്ചു, സ്വാമി ഇന്ന് ബർത്ത്ഡേ ഉണ്ട്, അപ്പം ഇന്ന് പോയി കഴിഞ്ഞാൽ ഒരു ഫോട്ടോ എടുപ്പ് നടക്കും എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ സ്വാമി പറഞ്ഞു നമുക്കെന്നാൽ പോയാലോ എന്ന് പറഞ്ഞു. അപ്പം എന്നെയാണല്ലോ വിളിച്ച് പറയുന്നത്.
ഉം ഉം.
അപ്പം തന്നെ ഞാനാണല്ലോ പ്ലാൻ ചെയ്യുന്നത്. അപ്പം തന്നെ ബാബു സാറിനോട് ഞാൻ പറഞ്ഞു, സാർ ഇത്ര മണിക്ക് വണ്ടി വരും, പിന്നെ പിന്നെ സാറിൻ്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞു. അപ്പം സാറ് പറഞ്ഞാൽ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പം ഞാനും വണ്ടി കയറിപ്പോയി. എന്നെ ക്ഷണിച്ചിട്ട് പോകുന്നൊന്നുമല്ല സത്യം പറഞ്ഞു, ഞാനും പോയി. അങ്ങനെ പോയി അവിടെ എത്തുമ്പം ആ സെറ്റ്, ആ സദസ്സിൽ എന്ന് വെച്ചാൽ സഞ്ജയ് ദത്ത് സാറ്, വിജയ് സാറ്, തൃഷ, പിന്നെ അങ്ങനെയുള്ള കുറേ ആർട്ടിസ്റ്റുകളും പ്രൊഡ്യൂസറും പിന്നെ അസിസ്റ്റന്റ് ഡയറക്ടർമാർ, അങ്ങനെ കുറച്ച് ആൾക്കാർക്ക് മാത്രമുള്ള ഫംഗ്ഷൻ. നമ്മൾ വലിഞ്ഞേറി പോയി, അത്രേ ഉള്ളൂ. പിന്നെ ഒതുങ്ങി നിന്ന് കുറേ നേരം. അത് കഴിഞ്ഞിട്ട് പിന്നെ വിജയ് സാറൊക്കെ അവിടെ എന്ന് വെച്ചാൽ സെക്യൂരിറ്റിയും കാര്യങ്ങളും ആരുമില്ല, ഭയങ്കര ഫ്രീ ആയിട്ടാണ്.
ഉം ഉം.
അവിടെ ഏറ്റവും കൂടുതൽ ഫാൻ ഉള്ളത് സഞ്ജയ് സാറിനാണ്. എന്താ വെച്ചാൽ ഹിന്ദിക്കാരാണല്ലോ, വിജയ് സാറിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുണ്ട്.
ഉം ഉം ഉം.
അപ്പം നമ്മൾ ഒതുങ്ങി നിന്നു. അപ്പം ഞാനിങ്ങനെ ഇങ്ങനെ നോക്കി നോക്കി നിന്നു, ഒന്ന് പോയിട്ട് ശരിക്കും പരിചയപ്പെടണം, മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു ആർട്ടിസ്റ്റ് അല്ലേ, അത് ഭയങ്കര സിമ്പിളാണെന്ന് എനിക്കറിയാം.
ആ.
അങ്ങനെ നമ്മൾ കുറേ നടന്നു വരുമ്പോൾ പെട്ടെന്ന് വിജയ് സാറ് അതുവഴി ഇങ്ങനെ നടന്ന് പാസ് ചെയ്ത് വരുന്നുണ്ട്. അപ്പം തന്നെ ഞാൻ പോയിട്ട് പറഞ്ഞു, സാറേ പിന്നെ എൻ്റെ പേരിങ്ങനെയാണ്. അപ്പം ഈ പേരൊന്നും ചോദിക്കുന്നില്ല, അങ്ങനെ പേരൊന്നും ചോദിച്ചില്ല.
ഉം ഉം ഉം.
ഞാൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു മക്കൾ ഭയങ്കര ഇഷ്ടമാണ് സാറിൻ്റെ എന്നൊക്കെ പറഞ്ഞ് മക്കളുടെ ഫോട്ടോ ഒക്കെ കാണിച്ചു, ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പം തന്നെ ആൾ എടുത്തോ പറഞ്ഞു. പിന്നെ ഫോട്ടോ പുറത്ത് വിടരുത് എന്നുള്ള രീതിയിൽ അപ്പം തന്നെ ഒരാളുണ്ടായിരുന്നു, ആൾ ഓടി വന്നിട്ട് പറഞ്ഞു വിടരുത് പറഞ്ഞു.
ഉം ഉം ഉം.
ഇല്ലെന്ന് പറഞ്ഞു. എനിക്ക് ഡിലീറ്റ് ചെയ്യുമോ എന്നുള്ളൊരു പേടിയുണ്ടായി. അതുപോലെ തന്നെ അന്ന് തന്നെയാണ് ഏകദേശം അവിടെയുള്ള ഫോട്ടോസൊക്കെ എടുത്തത്.
ഉം ഉം ഉം.
അന്ന് ആ ദിവസം എന്ന് വെച്ചാൽ വിജയ് സാറിൻ്റെ പഴയ പാട്ടുകൾ തൊട്ട് പുതിയ പാട്ടുകൾ വരെ അവർ ചെയിൻ സോങ് ആയിട്ട് ഒരു ഡിവേറ്റ് എന്താ പറയുക, സാറിന് വേണ്ടി ഒരു സമർപ്പണം പോലെ അവിടെ വെച്ചിട്ട് ഇത്രയും ആൾക്കാർ കൂടി സാറിൻ്റെ കൂടെ ഡാൻസ് കളിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. അതിന് ഞാനും പങ്കുചേർന്നു. എന്താ വെച്ചാൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം ആരും നമ്മൾ വേർതിരിവ് കാണിച്ചിട്ടൊന്നുമില്ല. ഏകദേശം ഒരു 1-2 മണിക്കൂറോളം അവിടെ അടിച്ചു പൊളിയും, ഭയങ്കര പാട്ടും ബഹളവും. ഇവരൊക്കെ ഡാൻസ് കളിക്കുന്നു ഒരു സ്ഥലത്ത്, വിജയ് സാറ് ചെറുതായിട്ട് കളിക്കുന്നു, തൃഷ മാമും അങ്ങനെയുള്ളവരൊക്കെ ഇപ്പുറത്ത് കളിക്കുന്നു. ഇവരുടെ ഇടയിലൊക്കെ പോയി നിൽക്കാൻ കിട്ടിയ തന്നെ മഹാഭാഗ്യം. അതിനിടയിലൊക്കെ കിടന്ന് നമ്മൾ നമ്മളെ പറ്റുന്ന രീതിയിൽ കളിച്ച് അവരുടെ ഉള്ളിലേക്ക് നമ്മളൊരു എന്താ പറയുക, ഒരു ദൂരത്ത് നിന്ന് കാണുന്നതിനേക്കാളപ്പുറം നമ്മളെപ്പോഴും അടുത്ത് കാണുന്ന ആ ഒരു ഇതുണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്.
അപ്പൊ അതൊരു 2.5 മാസത്തെ ഷൂട്ടായിരുന്നല്ലോ അല്ലേ?
അതെ.
അപ്പോൾ സാറിന് അങ്ങനെ എന്തെങ്കിലും ചലഞ്ചസ് ആയിട്ടൊക്കെ എന്തെങ്കിലും വന്നിട്ടുണ്ടായിരുന്നോ ഇത്രയും വലിയൊരു പടത്തിന്റെ കൂടെ ആവുമ്പോൾ?
ഇല്ല, ചലഞ്ചസ് വെച്ചാൽ അവിടുത്തെ തണുപ്പ് മാത്രം, കാശ്മീരിലെ തണുപ്പ് മാത്രമായിരുന്നു മെയിൻ പ്രശ്നം. പിന്നെ അത് കഴിഞ്ഞിട്ട് ചെന്നൈയിലെത്തുമ്പോൾ അവിടുത്തെ ചൂടും, രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വ്യത്യാസമുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ നല്ലൊരു പ്രൊഡക്ഷൻ ആയതുകൊണ്ട്, അത്രയും വലിയ സെവൻ സ്ക്രീൻ സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ നല്ലൊരു പ്രൊഡക്ഷൻ ആയതുകൊണ്ട് തന്നെ ഏകദേശം ഒരുപാട് പ്രാവശ്യം ഫ്ലൈറ്റിൽ അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും. കുറച്ച് ദിവസമാണെങ്കിൽ പോലും നമുക്ക് അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും പിന്നെ റൂമിൻ്റെ ഇതാണെങ്കിലും അതൊക്കെ ഭയങ്കര രസകരമായിട്ടുള്ളൊരു സംഭവമായിരുന്നു. പിന്നെ ഞാൻ സിനിമ സെറ്റിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന എന്താ പറയുക, വിജയ് പടം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആ ഒരു സംഭവം വലിയ ബ്രഹ്മാണ്ഡ പടമാണെങ്കിലും ഒരു പൂച്ചക്കുഞ്ഞിന് പോലും അകത്ത് കയറാൻ പറ്റില്ല. പക്ഷെ അകത്ത് കയറി കഴിഞ്ഞാൽ അവരൊക്കെ സാധാരണ സിമ്പിളായിട്ടുള്ള മനുഷ്യന്മാർ, അത്രയും സ്നേഹിക്കുന്ന ആൾക്കാർ, പരസ്പരം ഇതാണെങ്കിൽ പോലും നല്ലൊരു ടീമാണ്.
എൻ്റെ സെറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
സെറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ഒരു വലിയൊരു മൈതാനത്ത് ആദിത്യറാം എന്ന് പറഞ്ഞിട്ട് ഒരു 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 എന്താ പറയുക, ഒരു സ്റ്റുഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഏരിയകളിൽ ഒന്നും ഉണ്ടാവില്ല, ഒരു ഗ്രൗണ്ട് മാത്രമായിരിക്കും. നമ്മൾ സ്റ്റുഡിയോ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പറയുന്ന വലിയ വലിയ അങ്ങനെയൊന്നുമല്ല, ഒരു ഫുൾ ഗ്രൗണ്ട്. ആ ഗ്രൗണ്ടിനകത്ത് അവരൊരു ബ്രഹ്മാണ്ഡ സെറ്റ്, ആ ഒരു വലിയൊരു ഫാക്ടറി ഇട്ടിട്ടുണ്ട്. അപ്പം അതിനകത്താണ് മൊത്തം ഷൂട്ട് നടക്കുന്നത്. അപ്പം അതിനകത്തേക്ക് പിന്നെ പുറത്ത് നമ്മൾ മൊബൈൽ ഫോണുകളോ കാര്യങ്ങളോ ഒന്നും അലൗഡല്ല.
ഓ.
ആകെ കൊണ്ടുപോകാൻ പറ്റുന്ന മൊബൈൽ കൊണ്ടുപോകാൻ ആകെ ഇതുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ആർട്ടിസ്റ്റിൻ്റെ കൂടെയുള്ള ആൾക്കാർക്ക് മാത്രമാണ്, ബാക്കി ഒരാളെയും അകത്ത് കയറ്റി വിട്ടില്ല.
അപ്പൊ അതൊരു പ്രശ്നമായിട്ടുണ്ടാവില്ലേ? ഫോട്ടോ എടുക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണല്ലോ പോയത് കൂടി.
അയ്യോ, അവിടെ ഫോട്ടോ എന്തോ എടുത്തെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം തന്നെ നമുക്ക് വീട്ടിലേക്ക് പോവാം, അത്രേ ഉള്ളൂ. എന്ന് വെച്ചാൽ അതൊന്നും നടക്കില്ല. എന്ന് വെച്ചാൽ നമ്മളെ അവരൊരു വിശ്വാസമാണല്ലോ, ഒരു സാധനങ്ങളും പുറത്ത് വിടരുത്, ഇതിൻ്റെ ഒരു സ്റ്റില്ല് പോലും പുറത്ത് പോകരുത് എന്നുള്ളൊരു സംഭവം. പിന്നെ സ്റ്റോറി നമ്മളിപ്പോൾ കൂടെ നടക്കുമ്പോൾ തന്നെ നമുക്ക് സ്റ്റോറിയൊക്കെ നമുക്ക് മനസ്സിലാവും. പക്ഷെ എന്നാൽ പോലും നമ്മളിപ്പോൾ ഒരാളോട് പോലും ഷെയർ ചെയ്യുക, അതൊക്കെ നമ്മുടെ ജോലിനെ നമ്മൾ ബാധിക്കുന്ന കാര്യമാണ്.
ബാധിക്കുന്ന.
പിന്നെ ചെയ്യാൻ പാടില്ല. നമ്മൾ ചെയ്യുന്ന ജോലിയോടുള്ള സത്യസന്ധത കൊണ്ട് നമുക്ക് എത്ര നമ്മളിപ്പോൾ ഈ സിനിമ വർക്ക് ചെയ്തെന്ന് പറയുമ്പോൾ തന്നെ എത്രയോ ചാനലുകൾ പല പല പോസ്റ്റുകളൊക്കെ കാണുന്നുണ്ട്, ഇത് മറ്റേ LC ആയിരിക്കും, മറ്റേ അതായിരിക്കും, ഇതായിരിക്കും എന്നൊക്കെയുള്ള ചോദ്യം. പക്ഷെ നമ്മുടെ ഉള്ളിൽ ഈ സാധനങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയൊക്കെ പിടിച്ചു നിന്നു. പിന്നെ സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് ഈ ഫോട്ടോസൊക്കെ എടുത്ത് പോസ്റ്റ് ചെയ്തത്. അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ശ്വാസം കിട്ടുന്നൊരവസ്ഥയുണ്ടല്ലേ.
ഒരു നിർവൃതിയായി. വീട്ടിലേക്കൊക്കെ വിളിക്കുമ്പോ ഒക്കെ പറഞ്ഞിരുന്നൊക്കെ ഉണ്ടാവില്ലേ ഇങ്ങനെ ഫോട്ടോസ്?
ഇല്ല, ഞാൻ ഇതിന്റെ ഒരു വർക്കിനെ കുറിച്ച് നമ്മൾ ഭയങ്കരമായിട്ട് അവർ പുറത്ത് വിടരുതെന്ന് പറയുന്ന കാര്യങ്ങൾ നമ്മൾ പറയാറില്ല. എന്താ വെച്ചാൽ നമ്മളെ എല്ലാവരും ബാധിക്കുന്ന കാര്യമല്ല, നമ്മളെ പേഴ്സണലി. പിന്നെ അതങ്ങനെ അങ്ങനെ ആരും ചോദിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഇതിനെക്കുറിച്ച് നമ്മൾ ആകെ ഫ്ലൈറ്റിൽ പോകുന്ന ഫോട്ടോസ് മാത്രമേ ഇടുന്നുള്ളൂ, വേറെ ഒന്നും ഇട്ടിട്ടില്ല. ലിയോ ലിയോ എന്ന് പറഞ്ഞിടും. പിന്നെ അവിടെ കാശ്മീരിൽ തണുപ്പത്ത് നിൽക്കുന്ന കുറച്ച് ഫോട്ടോസ് മാത്രമേ ഇട്ടുള്ളൂ. ഒറിജിനൽ ഫോട്ടോസൊക്കെ പിന്നെ സിനിമ ഇറങ്ങുമ്പോഴാണ് വന്നത്. അപ്പോഴാണ് ഇങ്ങനെ ഒരു മലയാളിയിൽ വർക്ക് ചെയ്തെന്ന് അറിയുന്നതും ഇന്റർവ്യൂ വരെ എത്തിയത്.
ഓക്കെ. ഇപ്പം ലിയോ എന്നുള്ള സിനിമ മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പേഴ്സണൽ ലൈഫിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരുന്നു ഒരു മേക്കപ്പ് ഫീൽഡിലേക്കൊക്കെ എത്തുന്നത് സാറ്?
ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഒരു അത്യാവശ്യം വരക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. അതിനുശേഷം ചാനൽ അവതാരകനായിട്ട് വന്നു. ചാനൽ അവതാരകനായിട്ട് നമുക്ക് എപ്പോഴും മനസ്സിൽ ഏറ്റവും വലിയ ഇഷ്ടം സിനിമയോടാണല്ലോ. അപ്പം അന്ന് മിമിക്രിയൊക്കെ ചെയ്യുമായിരുന്നു, മിമിക്രി പ്രോഗ്രാമൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ സിനിമയോടുള്ള ഒരു ഫാഷൻ എങ്ങനെ എത്തും എന്താ വെച്ചാൽ എൻ്റെ നാട് ചീമേനി എന്ന് പറഞ്ഞാൽ, അതായത് കാസർഗോഡ് ജില്ലയിൽ ചീമേനി പൊതാവൂര് ഒന്നുമില്ല, സാധാരണ ഒരു നാടാണ്.
കാസർഗോഡ്.
ഇപ്പോൾ ഒരുപാട് പടങ്ങൾ, താൻപോയി കേസ് കൂടുക, അങ്ങനെ ഒരുപാട് പടങ്ങൾ ഇപ്പോൾ അവിടെ നടക്കുന്നുണ്ട്. ആ സമയത്തൊന്നുമില്ല. അപ്പം നമ്മൾ സ്വപ്നത്തിലേക്ക് എത്തണമെങ്കിൽ ഒരു ഭയങ്കര യാത്രയുണ്ടല്ലോ. പിന്നെ എന്തും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചാൽ അവിടെ എത്തും എന്നുള്ള ഒരു ചിന്ത അതന്നെ അങ്ങനെ പോയി. ആദ്യമായിട്ട് സീരിയലിൽ വർക്ക് ചെയ്തു. ഒരു ഹരിയാലപ്പുഴ പറഞ്ഞൊരു മേക്കപ്പ് മാൻ്റെ കൂടെ നിലവിളക്ക് പറഞ്ഞൊരു സീരിയലിൽ വർക്ക് ചെയ്യുന്നു. അതിനുശേഷം പിന്നെ അവിടെ നിന്നിട്ട് നമ്മൾ അത്യാവശ്യം പണി പഠിക്കുന്നു. പിന്നെ അതിനുശേഷം പ്രിയങ്ക നായർ, സരയു അങ്ങനെയുള്ള ആർട്ടിസ്റ്റിൻ്റെ ഹീറോയിൻസിൻ്റെ കൂടെയൊക്കെ നമ്മൾ പേഴ്സണലായിട്ട് വർക്ക് ചെയ്യുന്നു. അതിനുശേഷം DQൻ്റെ കൂടെ ഉണ്ടായിരുന്നു കുറച്ച് നാൾ. അപ്പോൾ അതൊക്കെ പ്രകാശ് രാജ് സാറിൻ്റെ കൂടെ അങ്ങനെ ഇങ്ങനെ പോയി ലാസ്റ്റ് ബാബു സാറ് ഏറ്റെടുത്തു. കുറേ നാൾ ബാബു സാറിൻ്റെ കൂടെ തന്നെ. അത് ശരിക്കും പറഞ്ഞാൽ അത്രയും സ്നേഹമുള്ള മനുഷ്യന്മാരാണ്. അത് എനിക്ക് ഏറ്റവും എൻ്റെ ലൈഫിൽ ഇഷ്ടമുള്ള രണ്ടാൾ ആർട്ടിസ്റ്റുകളാണ്. പണ്ട് തൊട്ടേ എനിക്ക് ആരാധിക്കുന്ന ആർട്ടിസ്റ്റാണ് ഒന്ന് ബാബു ആന്റണി, പവർ സ്റ്റാർ. കുഞ്ഞുകാലം തൊട്ടേയുള്ളൊരു ഭയങ്കര ആരാധന. അന്നത്തെ സിനിമകളെ ആക്ഷൻ പടങ്ങളൊക്കെ കണ്ട് ആളോട് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ മനോജ് ചേട്ടൻ, മനോജ് കെ എന്ന് പറയുന്ന ആർട്ടിസ്റ്റിൻ്റെ എല്ലാവർക്കും ഇഷ്ടമല്ല, അവരുണ്ട്. പക്ഷേ ഇവരുടെ കൂടെ തന്നെ വർക്ക് ചെയ്യാനും ഇവരുടെ കൂടെ തന്നെ നടക്കാനും അവരുള്ള സ്നേഹമൊക്കെ എപ്പോഴും നല്ല ഇഷ്ടപ്പെടുന്ന ആർട്ടിസ്റ്റുകളാണ്.
ഈ മേക്കപ്പ് എവിടെ കയറിയതിന് ശേഷം പഠിച്ചെടുത്താണോ അല്ലെങ്കിൽ മുന്നേ?
നമ്മൾ സീരിയൽ വർക്ക് ചെയ്ത് അങ്ങനെ ഓരോ ആൾക്കാരുടെ കൂടെ നിന്ന് വർക്ക് പഠിച്ചിട്ടുള്ളത് തന്നെയാണ്. ബാബു സാറിൻ്റെ കൂടെ ഞാൻ അസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ വന്നതാണ് കൂടെ തന്നെ.
അപ്പോൾ സംവിധാനം ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തെങ്കിലും സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ടോ?
അതെ അതെ, ഉറപ്പായിട്ടും. ഞാൻ ഏകദേശം ഒരു 2 ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട്, ഒരു 15ഓളം ആൽബം ചെയ്തിട്ടുണ്ട്, പിന്നെ ഒരു 3-4 ആഡ് ഫിലിം അതിൽ ആർട്ടിസ്റ്റുകൾ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്.
ഓ.
ഈ ആൽബങ്ങളൊക്കെ എനിക്കൊരു ബാനറുണ്ട് സിനിമാഗ്രാം എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അതിലുള്ള ആൾക്കാരൊക്കെ വെച്ചിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഷോർട്ട് ഫിലിം എന്ന് പറഞ്ഞാൽ ലൈഫ് ഓഫ് ഫാൻസ് എന്ന് പറഞ്ഞിട്ട് ഉറുമ്പിനെ വെച്ചിട്ട് ആദ്യത്തെ സിനിമ, അത് ഭയങ്കര വൈറലായിരുന്നു. ലാലേട്ടനൊക്കെ കണ്ട് ഓൾമോസ്റ്റ് സിനിമയിലൊക്കെ എല്ലാവരും കണ്ട് ഒരുപാട് ഇന്റർവ്യൂ ഒക്കെ പോയ ഒരു സാധനമായിരുന്നു ഉറുമ്പുകൾ സംസാരിക്കുന്ന സിനിമ എന്ന് പറഞ്ഞിട്ട് ലൈഫ് ഓഫ് ഫാൻസ് എന്ന് ചെയ്തു. അത് മൊബൈൽ ഫോണിലാണ് ഞാൻ ചെയ്തത്. ഞാൻ തന്നെയാണ് ക്യാമറ, എഡിറ്റിങ്, ഡയറക്ഷൻ എന്ന് പറയാൻ പിന്നെ ഉറുമ്പിനോട് ആക്ഷനും കട്ടും പറഞ്ഞാൽ മനസ്സിലാവില്ലോ, എന്നാൽ പോലും ഞാൻ തന്നെ ചെയ്തത്. അതിനുശേഷം അത് OTT ഒരു ഫിലിം എന്ന് പറഞ്ഞിട്ട് കന്നഡയിലൊരു OTTയിൽ കൊടുക്കും. അങ്ങനെയൊക്കെ അത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെട്ടു. അതിനുശേഷം ഒരു ഓലയമ്പാടിയിലെ സുഗുണപുരാണം എന്ന് പറഞ്ഞിട്ടൊരു കഥയൊക്കെ എഴുതി ഏകദേശം 2 വർഷമായി. ഇപ്പം അതിൻ്റെ പുറകെയാണ് നമ്മുടെ ടീമൊക്കെ.
അപ്പോൾ ഇത് സിനിമയാവാൻ സാധ്യതയുള്ളതാണ്.
സാധ്യതകൾ കൂടുതലാണ് ഇപ്പോഴത്തെ ഇതൊക്കെ വെച്ചിട്ട്. എന്താ പറഞ്ഞാൽ ആകെ ഒരു പ്രൊഡ്യൂസറുടെ അടുത്ത് മാത്രമേ കഥ പറഞ്ഞിട്ടുള്ളൂ ഇതുവരെയും. ആൾക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പം നിൽക്കുന്നതെന്നാണ് വിശ്വാസം. എന്തായാലും ചിലപ്പോൾ ആൾക്ക് ഈ ഇന്റർവ്യൂ കാണുമായിരിക്കും.
ഓക്കെ. സിനിമയിലേക്ക് എന്ന് പറഞ്ഞാൽ സംവിധാനം എന്നുള്ളത് മാത്രമാണോ അല്ലെങ്കിൽ അഭിനയം ഒക്കെ?
ഇല്ല, അഭിനയത്തോട് അങ്ങനെ ഫാഷൻ ഇല്ല. മിമിക്രി ആർട്ടിസ്റ്റ് ആയിരുന്നെങ്കിൽ പോലും അഭിനയത്തോട് അങ്ങനെ ഒരു ഫാഷൻ തോന്നിയിട്ടില്ല. പണ്ടൊക്കെ ചെറിയൊരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായത് എല്ലാവർക്കും പറ്റിയ പണിയല്ലെന്ന് നമുക്ക് തോന്നും, പെട്ടെന്ന് തോന്നും. എന്താ അയ്യോ എനിക്ക് പറ്റും ടിക്ടോക്ക് ചെയ്യുന്നതല്ലേ എന്നൊക്കെ. പക്ഷെ സത്യം പറഞ്ഞാൽ ക്യാമറയുടെ മുമ്പിൽ ഇത്രയും ആളും സെറ്റപ്പ് എല്ലാം നമുക്കൊരു ക്യാരക്ടർ തന്ന് ഒരു പേജ് ഡയലോഗും തന്നു കഴിഞ്ഞാൽ അവിടെ നിന്നിട്ട് ഇക്ഷ എണ്ണ വരക്കും. നമ്മൾ ഒരുപാട് ആളെ കാണുന്നുണ്ട്. രാവിലെ വരുമ്പോൾ നല്ല സെറ്റപ്പിൽ മമ്മൂട്ടിനെ പോലൊക്കെ വരും. പിന്നെ ഇന്നസെന്റ് മറ്റേ സിനിമയിൽ ചെയ്ത പോലെ കുറെ കഴിഞ്ഞിട്ട് വേർത്തൊലിച്ച് അവിടെ ഇവിടെ ഒക്കെ പോയി അയ്യോ എന്നെ ഒന്ന് വിടുമോ എന്ന് ചോദിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയുന്നൊരു പണി എടുക്കാം. പിന്നെ ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലില്ലാണല്ലോ. ക്യാമറയുടെ മുമ്പിൽ നിൽക്കുക പറഞ്ഞാൽ ഭയങ്കര ടെൻഷൻ പിടിച്ച പണി തന്നെയാണ്.
ഇപ്പൊ ഈ ഡയലോഗിന്റെ ഒക്കെ കാര്യം പറഞ്ഞപ്പോ ഈ വിജയ് സാറൊക്കെ ഡയലോഗ് പറയുന്നതൊക്കെ കേൾക്കാൻ പറ്റിയിട്ടുണ്ടോ?
അയ്യോ വിജയ് സാറിന്റെ കാര്യങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ അത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. വിജയ് സാറിനെ കുറിച്ച് ഞാൻ മറ്റു പറഞ്ഞതിനപ്പുറം എന്ന് വെച്ചാൽ സാറെന്ന് പറഞ്ഞാൽ ഏറ്റവും സൈലന്റ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ. എല്ലാവരും പറഞ്ഞ അറിയുന്ന ഒരു സംഭവം തന്നെയാണ്. ഏറ്റവും സൈലന്റാണ്. ഒരു മനുഷ്യൻ എത്രത്തോളം സൈലന്റ് ആകാൻ പറ്റും അത്രത്തോളമാണ്. ആള് സെറ്റിലുണ്ടെങ്കിൽ പോലും ബാക്കിയുള്ളവർക്ക് അറിയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അറിയാൻ പറ്റില്ല. അതാണ്. അപ്പം സാറ് വന്ന് നിന്ന് കഴിഞ്ഞാൽ അവിടെ എത്തി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു വലിയൊരു സീക്വൻസ് ആണ്. ഇപ്പം എന്ന് വെച്ചിട്ട് തമിഴിനെ സംബന്ധിച്ച് നമ്മളിപ്പോൾ ഷോട്ടുകൾ നോക്കുമ്പോഴേ ലെങ്തി ഷോട്ടുകളൊക്കെ ഉണ്ടാവും. ഫൈറ്റ് സീക്വൻസ് ആണെങ്കിലും അൻവർ മാസ്റ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പൊളിച്ച് അടുക്കാണ്. അവിടെ RDX ഒക്കെ പോയി തച്ച് പൊളിച്ചിട്ടാണ് അവിടെ പോകുന്നത്. അവിടെ പോകുമ്പോൾ അത് വേറെ ലെവൽ ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കോമ്പോ ആണ് അവരുടെ. മുമ്പ് പീറ്റർ ഗെയിൻ ആ ഒരു പുലിമുരുകനൊക്കെ ചെയ്ത് വെച്ചാൽ അതിൻ്റെ അതേപോലെയുള്ള ഭയങ്കര സാധനങ്ങളാണ് ഇപ്പം ഇവർ ചെയ്യുന്നത്. അപ്പം ഇവർ കോംബോ ചെയ്യുന്നതെന്ന് വെച്ചാൽ 8ഓ 10ഓ ക്യാമറയൊക്കെയാണ് നമ്മൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിരന്ന് നിൽക്കുക. അപ്പോൾ ഇതിനനുസരിച്ച് ഇവർ ഓരോ സാധനങ്ങളും പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ഫൈറ്റേഴ്സിനോടൊക്കെ ഇതാണ് നിങ്ങളെ പൊസിഷൻ, ഇതാണ് നിങ്ങളെ ചെയ്യേണ്ടത്. അടിയാണല്ലോ, ഈ മുമ്പിൽ നിൽക്കുന്ന ആർട്ടിസ്റ്റിൻ്റെ ദേഹത്ത് കൊള്ളാൻ പാടില്ല, ഇത്രയും സാധനങ്ങൾ ചെയ്യണം. നമ്മൾ ഈ സ്ക്രീനിൽ കാണുമ്പോൾ കൈയടിക്കണമെങ്കിൽ അതിനുള്ള സാധനങ്ങളൊക്കെ വേണമല്ലോ. അവരതൊക്കെ പ്രിപ്പറേഷൻ ആക്കി കഴിഞ്ഞ് ആ റോബോട്ട് ക്യാമറ, എല്ലാ ക്യാമറകളും നമുക്ക് ഓൾമോസ്റ്റ് എന്തൊക്കെ അവൈലബിൾ ആണ് അതൊക്കെ ആ സിനിമയിലുണ്ട്.
അതിലാണോ റോബോട്ടിക് ക്യാമറ ഒക്കെ ഉണ്ടെന്ന്?
അപ്പം ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മളിപ്പം വിജയ് സാറിനെ പോലത്തെ ഒരു ആർട്ടിസ്റ്റ് വന്നിട്ട് സാറ് വരും, സാറ് വന്നിട്ട് അവിടെ ഇരിക്കും, ഇവരെന്താണ് സംഭവങ്ങൾ എന്നൊക്കെ പറയും. ഇതൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ സാറ് ഇവിടെ ഇരിക്കുകയുള്ളൂ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, സാറ് ഡാൻസ് കളിക്കുമ്പോൾ സാറ് അങ്ങനെ ഡാൻസ് പബ്ലിക്കായിട്ട് വന്ന് കളിക്കുന്ന ആളൊന്നുമല്ല, ജസ്റ്റ് സപ്പോർട്ട് ചെയ്യും അത്രേ ഉള്ളൂ. പക്ഷെ ഇതാണെങ്കിൽ പോലും ഇങ്ങനെ ഇരിക്കും, ഇരുന്നിട്ട് നോക്കി ഒരു പ്രാവശ്യം കണ്ട് രണ്ടാമത്തെ പ്രാവശ്യം കണ്ടിട്ട് ടേക്ക് എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് അവിടെ നടക്കുന്ന സംഭവമാണ്. എന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ ടേക്ക് കഴിയുമ്പോഴേക്കും ഒന്ന്, ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടത് ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം കഴിയുമ്പോൾ സംഭവം ടേക്ക് ഓക്കെയാണ്.
ഓഹോ.
അതൊരു വലിയൊരു സംഭവമല്ലേ, പറയാനില്ല. അതൊക്കെ ഞാൻ റെഡി താൻ വരവാന്ന് ആ പാട്ട് ചെയ്യുന്ന സമയത്ത് ഈ രണ്ടായിരക്കണക്കിന് ആൾക്കാർ ബാക്ക്ഗ്രൗണ്ടിൽ ഇവരൊക്കെ പഠിച്ച് സെറ്റ് എടുക്കും. വിജയ് സാറ് വന്ന് ഒരു പ്രാവശ്യം അവിടെ ഇരുന്നു, അത് കണ്ട് രണ്ടാമത്തെ പ്രാവശ്യം കഴിഞ്ഞാലും പറഞ്ഞു ടേക്ക് എന്ന് പറഞ്ഞു. സാറവിടെ കിടന്ന് ആറാടുകയാണ് പറയുന്ന പോലെ. അപ്പൊ എല്ലാവരും കൈയടിച്ച് ആ ഒരു അതൊന്നും മറക്കാൻ പറ്റില്ല. അതൊന്നും ചിലപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് പറ്റുന്നൊരു സംഭവമല്ല. പിന്നെ ഇതിനൊക്കെ ഇപ്പൊ ലാലേട്ടനൊക്കെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ലെങ്തി ഡയലോഗൊക്കെ വലിയ പേജ് ഡയലോഗൊക്കെ കാണാപ്പാടം കണക്കെ എന്ന് പറയും. ഭയങ്കര കഴിവുള്ള
ഇപ്പോ ഈ സംവിധാനം ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് കൂടി ചോദിക്കുകയാണ്, ഈ ലോകേഷിന്റെ കയ്യിൽ നിന്ന് എന്തൊക്കെ സംവിധാനത്തിന്റെ ഇതുകളാണ് പഠിച്ചത്?
ലോകേഷ് സാറൊക്കെ ഏറ്റവും കൂടുതൽ അങ്ങനെയൊക്കെ എന്താ പറയാ, നമ്മ ശരിക്കും തൊഴാൻ പറ്റിയൊരു ഡയറക്ടറൊക്കെ പറയില്ലേ. ഒരുപാട് ആൾക്കാരുണ്ടെങ്കിലും ആള് സ്വന്തമായിട്ടൊരു ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തിട്ട് സിനിമയിൽ വന്ന് ആളുടെ പേരിലൊരു സംഭവം തന്നെ ഉണ്ടാക്കി ഇഷ്ടമുള്ളത്, അത്രയും ഫാൻസ് ഉണ്ട്. അങ്ങനത്തെ ഒരാളുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയ ജീവിതത്തിൽ അതാണ് പറഞ്ഞത് ഏറ്റവും വലിയ ഭാഗ്യം. ഇനിയും കണ്ടു കഴിഞ്ഞാൽ, നമ്മളെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. എന്തായിട്ട് ഏതെങ്കിലുമൊക്കെ ഇന്റർവ്യൂ ഒക്കെ അവിടെ എത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നു എന്തൊക്കെ രീതിയിൽ. അപ്പം അതൊക്കെ വലിയൊരു ഭാഗ്യമാണ്. പിന്നെ ലോകേഷ് സാറിൻ്റെ അടുത്ത് പഠിക്കണം ഒരുപാട് കാര്യങ്ങൾ. ഇപ്പം പുതുതായിട്ട് സിനിമയിലേക്ക് വരുന്നവർക്ക് പഠിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ യൂണിവേഴ്സ് അതിലൊക്കെ എത്തിപ്പെടാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്ന് വെച്ചാൽ ഒന്നെന്ന് വെച്ചാൽ കൃത്യനിഷ്ഠ, അവരാവശ്യത്തിനുള്ള കറക്റ്റ് ഷോട്ടുകൾ മാത്രമേ എടുക്കുള്ളൂ. പ്ലാൻ ചെയ്യുന്ന സാധനങ്ങൾ പക്കയായിട്ട് എടുക്കുക, അത് മാത്രമേ ഉള്ളൂ.
ഓ ഓ വാരി വലിച്ചെടുക്കണ പരിപാടിയാണ്.
ചില വാരി വലിച്ചെടുക്കുന്ന പരിപാടി ഒന്നുമില്ല. ചില സമയത്തൊക്കെ 2 മണിക്കൊക്കെ പാക്കപ്പ് പറയും. രാവിലെ 8 മണിക്ക് ഷൂട്ട് തുടങ്ങി 8 മണിക്ക്, എനിക്ക് തോന്നുന്നു 8 മണിക്കാകുമ്പോൾ ആൾക്കാർ എത്തുള്ളൂ. ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ വിജയ് സാർ വന്ന് ആ ഷൂട്ട് തുടങ്ങി 2 മണിക്കൊക്കെ പാക്കപ്പ് പറയും. അന്ന് ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 8 ക്യാമറ ഉണ്ടാവും, 8 ക്യാമറാമാരുണ്ടാവും, അവരുടെ അസോസിയേറ്റ് ഉണ്ടാവും, അവരുടെ അസിസ്റ്റൻസ് ഉണ്ടാവും, അതുപോലെ മേക്കപ്പിൻ്റെ എത്ര ആൾക്കാരുണ്ടാവും, 2000 ആൾക്കാർ ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ടാവും, ആർട്ടുകാർ, മേക്കപ്പ്, നമ്മൾ പറഞ്ഞ ഇത്ര ഒരു ഫുൾ ടീം, എത്ര ആൾക്കാരുടെ ശമ്പളം നോക്കാം. മലയാളത്തിൻ്റെ ഒരു 2-3 അടങ്ങ് ശമ്പളം ഇവർക്കൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് കൂളായിട്ട് 2 മണിയാകുമ്പോൾ പാക്കപ്പ് അറിയും. അടുപ്പിച്ച് 3 ദിവസമൊക്കെ പാക്കപ്പാണ്. നമുക്ക് നല്ല സുഖമാണ്, രാവിലെ വരുന്നു, ഉച്ചക്ക് പോകുന്നു, ശമ്പളം കിട്ടുന്നു.
ഓ ഇനിയിപ്പോൾ വരാനിരിക്കുന്ന പരിപാടികൾ എന്തൊക്കെയാണ് ഫ്യൂച്ചർ?
ഞാനിപ്പോൾ ഏകദേശം ഒരു 6 സിനിമകളോളം ഞാനിപ്പോൾ സ്വതന്ത്ര മേക്കപ്പ് മാനായിട്ട് ചെയ്തു. ലാസ്റ്റ് ചെയ്തത് കുണ്ടലപുരാണം എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ ചേട്ടൻ നായകനായിട്ടുള്ളൊരു പടമാണ്, സന്തോഷ് പുതുക്കുന്നു എന്ന് പറഞ്ഞൊരു ഡയറക്ടർ. പിന്നെ അതാണെങ്കിൽ വിനു ശ്രീധരൻ്റെ ലൗഡേൽ എന്ന് പറഞ്ഞൊരു പടം. പിന്നെ ഇപ്പം ഇനി അടുത്തത് കഴിഞ്ഞാലൊരു തമിഴ് പടമാണ് ഞാൻ ചീഫായിട്ട് ചെയ്യാനുള്ളത്. ഇപ്പം ലാസ്റ്റ് ചെയ്ത പടം എന്ന് വെച്ചാൽ ബാബു സാറിൻ്റെ കൂടെ ഒരു ജാതി ജാതകം എന്ന് പറഞ്ഞ് വിനീതേട്ടൻ്റെ പടം വർക്ക് ചെയ്തു. പിന്നെ അതൊക്കെ DNA എന്ന് പറഞ്ഞിട്ട് TS Suresh Babu sir, Babu Antony combo, പണ്ടത്തെ സൂപ്പർ ഹിറ്റ് സിനിമകൾ എടുത്തിട്ടുള്ളവർ, അവർ വീണ്ടും ഒന്നിക്കുന്ന സാറ് ഗസ്റ്റാണ് അതിനകത്ത്, അങ്ങനെ ഒരു പടം ചെയ്തു. പിന്നെ അത് കണക്ക് തങ്കമണി പറഞ്ഞ് ദിലീപേട്ടൻ്റെ ഒരു പടം ചെയ്തു. അങ്ങനെ കുറച്ച് സിനിമകൾ വർക്ക് ചെയ്തിട്ട് വരാനുണ്ട്.
ലിയോന് ശേഷം വന്ന
അതെ അതെ അതെ, ലിയോക്ക് ശേഷം ആ വർക്ക് ചെയ്തതും അതിനിടയിലൊക്കെയാണ്. അല്ല, ലിയോ തങ്കമണിയൊക്കെ അതിന് മുമ്പേ ചെയ്തു വെച്ചാണ്, ഇറങ്ങാനുള്ള സിനിമകളാണ് വർക്ക് ചെയ്തതിൽ.
ഓക്കെ, അപ്പോൾ സിനിമ എപ്പോൾ ഇറങ്ങും നമ്മുടെ സംവിധാനത്തിലിരിക്കുന്ന പടം?
സംവിധാനത്തിലുള്ള സിനിമ ദൈവം വിചാരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ നമ്മൾക്കെന്ന് വെച്ചാൽ എപ്പോഴും നമ്മളിപ്പോൾ ഒരു മേക്കപ്പ് മാനായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഈ ചില സ്ഥലങ്ങളിൽ നമ്മളെ ജോലി എന്താണ്, അത് ആ ഒരു സാധനം ഉണ്ടല്ലോ മേക്കപ്പ് മാൻ, അവൻ ഡയറക്ഷൻ ചെയ്യുമോ. പക്ഷെ ഇപ്പം ശരിക്കും ആ സിനിമയുടെ കാഴ്ചപ്പാടൊക്കെ മാറി. ഇപ്പം നമ്മുടെ കോസ്റ്റ്യൂമിൽ തന്നെ ഷെഫി ഒരു പടം ചെയ്തു. അപ്പം നല്ലൊരു പ്രൊഡ്യൂസറും കിട്ടും നമ്മുടെ സാഹചര്യം. ആളുടെ ടാലന്റ് ആണ് അളക്കുന്ന പിന്നെ പ്രൊഡ്യൂസർമാരാണെങ്കിൽ സിനിമ നടക്കും. അതല്ലാതെ അവനെ കൊണ്ടേ അത് പറ്റുള്ളൂ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരേ ഉള്ളൂ, എപ്പോഴും അവർ മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പുതിയതായിട്ടുള്ള ഒരുപാട് ഡയറക്ടർമാർ വരും, പുതിയൊരു ലോകേഷൊക്കെ ഉണ്ടാവും, മലയാളത്തിലും ഉണ്ടാവും.
ഓക്കെ ഓക്കെ, അപ്പോൾ ഇത്ര നേരം ഞങ്ങളുടെ കൂടെ ഇരുന്ന് സംസാരിച്ചതിന് ഒത്തിരി നന്ദി. അതിനോടൊപ്പം തന്നെ സിനിമ ഇറക്കാൻ പറ്റട്ടെ, പുതിയ പുതിയ ഒരുപാട് സിനിമകൾ കയ്യിൽ കിട്ടട്ടെ എന്നും കൂടെ ആശംസിക്കുകയാണ്.
എന്തായിട്ട് ഒരുപാട് സന്തോഷം.